ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഈ ഇളക്കണ കാണുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കൂലേ? ഇത് നമ്മൾ 90s കിഡ്സിനൊക്കെ നന്നായിട്ട് അറിയാം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അറിയില്ല കേട്ടോ. ഞാനൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നിരുന്നൊരു സാധനമാണ്. അന്നൊന്നും അങ്ങനെ ബേക്കറികളൊന്നും വീട്ടിൽ മേടിച്ച് വെക്കില്ല. അത് കാരണം ഇപ്പം നമുക്ക് നല്ല ആരോഗ്യമുണ്ട്. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അന്നൊക്കെ നമ്മുടെ ഉമ്മമാരായാലും അമ്മമാരായാലും നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും വീട്ടിൽ ഒരേ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കും. അതിന് ഭയങ്കര ടേസ്റ്റുമാണല്ലേ. അപ്പോൾ അതുപോലത്തെ ഒരു പലഹാരമാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വിചാരിക്കും ഇതാണോ എന്ന്. പക്ഷെ ഇത് കഴിച്ചവർക്ക് അറിയുള്ളൂ അതിൻ്റെ രുചി എന്താണെന്നുള്ളതും. പിന്നെ നമുക്ക് എന്താ പറയുക, മറക്കാൻ പറ്റാത്തൊരു മധുരം ഒക്കെ ആണല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും നമുക്ക് പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനങ്ങളല്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ അല്ലേ, ചട്ടിയിലപ്പം എന്ന് പറയും. അതുപോലെ ഉമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത് ലണ്ടൻ പാപ്പു എന്നാണ്. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പേരുകളന്ന് പറയുമല്ലോ. അപ്പോൾ അത് ചട്ടിയിലപ്പമാണ് കേട്ടോ, ചട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര വേണം. മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 1.5 നാഴി അരിപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ പത്തിരിപ്പൊടിയാണ് കേട്ടോ, വറുത്ത പൊടിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 5 അച്ച് ശർക്കരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ഒരച്ചും കൂടിയും കൂട്ടിയെടുത്തോളൂ കേട്ടോ. എനിക്കിത് മധുരം നല്ല മധുരം വേണ്ട, ഞങ്ങൾക്ക് പാകത്തിന് മതി. അപ്പോൾ അത് കാരണമാണ് 5 അച്ച് ശർക്കര എടുത്തേക്കണത്. അപ്പോൾ അതൊന്ന് പാനിയാക്കി എടുക്കാം. കുറച്ച് വെള്ളം കൂടിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നൂൽപ്പരുവാകണമെന്നൊന്നുമില്ല, നമുക്കതൊന്ന് അരിഞ്ഞ് കിട്ടിയാൽ മതി, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ അത് അലിയിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാളികേരം വേണം, നാളികേരത്തിൻ്റെ പകുതി മതി. അപ്പോൾ അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നാളികേരം ഉണ്ട് അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലത്തെ വലിയ മുറിയാണ് എടുക്കുന്നത്, ചെറുതെടുക്കണില്ല. അപ്പോൾ നമുക്ക് അരമുറി മതി. അപ്പോൾ അത് ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി എടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കപ്പിൽ 250 ഗ്രാമിൻ്റെ കപ്പാണ്. അപ്പോൾ അതിൽ 1.5 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. മൈദ അല്ല, നമ്മുടെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. വറുത്ത പൊടിയാണ് കേട്ടോ. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പൊടിയാണ്. പിന്നെ അത് അതേ കപ്പിൽ ഒരു കപ്പ് നാളികേരം ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പൊരു നുള്ളു ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ ഇത് ഏലക്ക പൊടിച്ചതാണ്. ഏലക്കയും പഞ്ചസാരയും കൂടി ഒരുമിച്ച് പൊടിച്ചതാണ്, ഏലക്ക നന്നായി പൊടിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് അരിച്ചെടുക്കുക. ശർക്കരയിൽ എന്തായാലും കച്ചറ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ശർക്കര അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കച്ചറ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല കട്ടിയിലൊന്നും എടുത്തിട്ടില്ല, നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ട് തന്നെയാണ് ശർക്കര പാനിയാക്കി എടുത്തേക്കുന്നത്. കണ്ടില്ലേ, ശർക്കരയിൽ ഇത്രയും കച്ചറുണ്ട്. അപ്പോൾ ഇനി അത് കൊണ്ടുപോയി കളഞ്ഞിട്ട് നമുക്കിതാ ശർക്കര പാനി മാത്രം മതി. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചൂടാറണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഈ ശർക്കര നന്നായി ചൂടാറണം. അപ്പോൾ ഇതിൻ്റെ തലേദിവസം ഞാൻ ഇതേ സാധനം ഉണ്ടാക്കിയിട്ട് നാശമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ശർക്കര കുറച്ച് പോലും ചൂടുണ്ടാവരുത്, നന്നായി തണുത്തതിൻ്റെ ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ശർക്കര കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ കലക്കിയെടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കട്ടയില്ലാതെ നമ്മളിതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിക്കണില്ല, ഇതിൽ നാളികേരം ചേർത്തതാണല്ലോ, അത് കാരണം മിക്സിയിലൊന്നും അടിക്കണില്ല. പിന്നെ അന്നൊക്കെ ഉമ്മ ഉണ്ടാക്കിയിരുന്ന അതേ രുചി കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഒന്ന് കലക്കിയെടുത്തു. ഇനി കുറച്ചും കൂടി നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ അതും കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട്. നമ്മളത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് മാറ്റി വരണം. അപ്പോൾ ഇതുപോലത്തെ പലഹാരങ്ങൾ കഴിച്ചവരാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ഓരോ നാട്ടിലേക്ക് ഓരോ വ്യത്യാസങ്ങളാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെയായിരുന്നു ഉണ്ടാക്കി തന്നിരുന്നത്. അപ്പോൾ അതുപോലെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ എനിക്ക് മാറ്റിയിട്ട് ഉണ്ടാക്കി നോക്കി നോക്കാമല്ലോ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക, പിന്നെ ഹൈപ്പും ചെയ്തോളൂ. അപ്പോൾ അതാ കുറച്ചും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കണം, ഒന്നും കൂടി ലൂസാക്കി എടുക്കാണ്ട്. അപ്പോൾ ഞാൻ ആ മുഴുവനും ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഒരു ഇഡ്ഡലി മാവല്ല ദോശമാവല്ല, അതിൻ്റെ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി. നല്ല ലൂസും വേണ്ട, എന്നാൽ നല്ല കട്ടിയും വേണ്ട, അതുപോലെ ആക്കി എടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചതച്ചിട്ടൊന്നല്ല, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അരിപ്പൊടി, ശർക്കര, നാളികേരം, പിന്നെ ഒരു നുള്ളു ഉപ്പ്, പിന്നെ എന്താ ഏലക്കപ്പൊടി, നല്ല ജീരകം. ഇനി അതിലേക്ക് വേണ്ടത് ഇതാ കുറച്ച് ചെറുള്ളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കുക. ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ അതങ്ങനെ ഈ ഒരു മാവിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് കുറച്ച് ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ആ ഉള്ളിയും കൂടി മറ്റേ നമ്മൾ കാച്ചി ഒഴിക്കുമല്ലോ, അങ്ങനെ ആക്കി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ ഒന്നും ഇടണില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എങ്ങനെ ഉമ്മ ഉണ്ടാക്കി തന്നിരുന്നു അതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കലത്തപ്പല്ലേന്ന്. കലത്തപ്പല്ല കേട്ടോ, നമുക്ക് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയാണ് കലത്തപ്പം ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. ഞങ്ങൾക്ക് ഉമ്മ ചട്ടിയിലപ്പം ഞാൻ പറഞ്ഞില്ലേ, ലണ്ടൻ പാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് ഉണ്ടാക്കി തരാറുള്ളത്. പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടുള്ളത് ഓർമ്മയില്ല, അതേ ഒന്ന് പോയി പിടിച്ചു, കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അപ്പോൾ അത് നമ്മൾ മുന്നേ ഉള്ളി മൂപ്പിച്ചെടുത്ത അതേ വെളിച്ചെണ്ണ തന്നെയാണ്. അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറേ വെളിച്ചെണ്ണ ഒന്നും വേണ്ട കേട്ടോ, നമ്മൾ മുക്കി പൊരിക്കണ അത്ര ഒന്നും വേണ്ട. ആ ചട്ടിയിലേക്കൊന്ന് ഒഴിക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ വേണം. ഇനി ഇതാ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിൻ്റെ ശേഷം നമ്മൾ കലക്കി വെച്ച ആ ഒരു മാവുണ്ടല്ലോ, അതുകൊണ്ട് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ചൊന്നല്ല കേട്ടോ, അത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായി കുറച്ച് കൊടുക്കണം കേട്ടോ. സിമ്മിൽ തന്നെ വെക്കണം, ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, അല്ലെങ്കിൽ അടി നന്നായി കരിഞ്ഞു പോവുകയും ചെയ്യും, മേലെ ഉള്ളിലൊന്നും വെന്ത് വരില്ല. ഫ്ലെയിം എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ മീതെ ഒരു ഇല വെച്ച് കൊടുക്കുക. ഇല വെച്ചതിൻ്റെ ശേഷം മാത്രമാണ് നമ്മൾ തീക്കനൽ വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് തീക്കനൽ അതിലായാൽ പെട്ടെന്നാണ്ട് കരിഞ്ഞു പോവും. അപ്പോൾ അതൊരു വാഴയുടെ ഇല മുറിച്ച് വെച്ച് കൊടുത്തു. ഇനി ഒരു ചട്ടിയുടെ മീതെ കുറേ കനലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി വെച്ചത് ശരിയായിട്ടുണ്ടായിരുന്നില്ല, ഈ ചട്ടി കൊണ്ട് ശരിക്കും അടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ ഈ ചട്ടി ഒന്ന് മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാലോ ചട്ടി ചൂടായാലും നമ്മുടെ കൈയൊക്കെ നന്നായി പൊള്ളും എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ അടപ്പും പറ്റിയൊരു ചട്ടി എടുത്തിട്ട് ഞാൻ ഈ കനൽ അതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അടിയിലും മേലെയും കൂടി തീയിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സ്റ്റൗവ് വെച്ചത്. ഇനി കുറച്ച് കഴിഞ്ഞ് ഞാനിത് എന്തായാലും അടുപ്പിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഇതാണ് ഈ ചട്ടി മാറ്റി കൊടുത്തത്. ഈ ചട്ടി കൊണ്ട് ശരിക്കും അടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീ കനൽ ഇതിലേക്ക് കോരിയിടുക ചെയ്തത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഉമ്മൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന അടിയിലും മീതി തീ കനലിട്ടിട്ടാണ് കേട്ടോ. ഇപ്പം ഞാനിത് കഴിക്കാൻ തോന്നിയാൽ ഇതേപോലെ വെക്കുക, സ്റ്റവിൽ വെക്കും, എന്നിട്ട് അതിൻ്റെ മീതെ തീ കനൽ കോരിയിടും. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ അടുപ്പത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഉണ്ടാക്കി കാണിച്ച് തരണമല്ലോ. തീക്കനൽ വെക്കണേക്കാട്ടി മുന്നേ അതിൻ്റെ അടിയിൽ എന്തായാലും ഇല വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് നേരെ കരിഞ്ഞ് പോവും. അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇല ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇല ദാ നന്നായി നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കൂല അതുപോലെ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ പപ്പട കമ്പി വെച്ചിട്ടാണ് കുത്തി നോക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ കണ്ടില്ലേ ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആയിക്കോട്ടെ, വെന്തിട്ടൊക്കെ ഉണ്ട്, എന്നാലും ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒന്നും കൂടി സംശയം തീർക്കാൻ വേണ്ടിയിട്ട് കുത്തി നോക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ അതിലൊന്ന് ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കണ്ടില്ലേ വെന്തിട്ടൊക്കെ ഉണ്ട് ഉള്ളു, എന്നാലും ചെറുതായിട്ടൊരു വേവ് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ അതാ വീണ്ടും ആ ഇല തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇല വെക്കാതെ ആ ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ അത് ഒന്നല്ലെങ്കിൽ അതിൽ കരി ഉണ്ടെങ്കിൽ കരിയാവും, അല്ലെങ്കിൽ അത് അടി പിടിക്കും, അങ്ങനെ കരിഞ്ഞു പോവും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഇല തന്നെ വെച്ച് കൊടുത്തിട്ട് ഞാൻ കനൽ ഒന്നും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നൊരു 10 മിനിറ്റ് നേരമൊക്കെ കേട്ടോ അത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ പണികളും ചെയ്യാം. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനാണ് ഇതാവുള്ളൂ. എന്തായാലും അര മുക്കാൽ മണിക്കൂറോളം വേണ്ടി വരും ഇതൊന്നായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു 10 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കി നോക്കിയപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടിയും പപ്പട കമ്പി വെച്ചിട്ട് നമുക്ക് കുത്തി നോക്കാം. കണ്ടില്ലേ അങ്ങനെ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. പിന്നെ ആ സൈഡൊക്കെ കരിയണ കണ്ടിട്ട് നിങ്ങൾ അയ്യോ കരിഞ്ഞു പോയില്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. അതങ്ങനെ തന്നെയാണ്. ഇതുണ്ടാക്കിയവർക്ക് അറിയാം, അത് കുറച്ച് സൈഡൊക്കെ ഒന്ന് കരിഞ്ഞിട്ട് തന്നെയാണ് കിട്ടുക, അല്ലാണ്ട് നമുക്ക് നല്ലതായിട്ടൊന്നും കിട്ടില്ല. ഇനി ഇതാ ഓരോ ഭാഗങ്ങളിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഇങ്ങോട്ട് കോരിയെടുത്താൽ നമുക്കത് നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് കരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് അതിൻ്റെ അടിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത് നന്നായി മൊരിയിപ്പിച്ചിട്ട് എടുക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു പഴയ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഇതും പിന്നെ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കിയാലും മുറിക്കാൻ എനിക്കല്ലെങ്കിൽ അനിയത്തിക്ക് കിട്ടണം. ഞങ്ങൾ രണ്ടാളും കൂടി തല്ലാവും. ഇത് നമ്മൾ കേക്കൊക്കെ മുറിക്കണ പോലെ മുറിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് എല്ലാ സാധനങ്ങളും കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുകയാണെങ്കിലും നമ്മൾ പഴയത് ആ മുന്നൊക്കെ കഴിച്ചിരുന്നത് ഇതൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു സുഖമാണല്ലേ. അപ്പം ഞാനിങ്ങനത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മക്കളും ഇത് കഴിച്ച് പഠിക്കണമല്ലോ, അല്ലെങ്കിൽ അവരും അറിയണമല്ലോ നമ്മളിതൊക്കെ ഇരുന്ന് കഴിച്ചിരുന്നത് എന്നുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ചട്ടിയിലപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മളെ കേക്കൊക്കെ മുറിക്കണ പോലെ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് തല്ലുകൂടിയായിരുന്നു കുട്ടിക്കാലം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ അതൊക്കെയാണ് അല്ലേ നല്ലൊരു കാലം, നമുക്ക് ഏറ്റവും ഓർമ്മകളുള്ളൊരു കാലം.
അപ്പോൾ അത് നമ്മുടെ ചട്ടിയിലപ്പം മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ കലത്തപ്പം പോലെയല്ല കേട്ടോ. കലത്തപ്പമൊക്കെ നമുക്ക് നല്ല ആര് വെച്ചിട്ട് നല്ലതായിട്ടാണ് കിട്ടുക. കണ്ടില്ലേ, നല്ല മുരിഞ്ഞ പോലെ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് രണ്ടും വ്യത്യാസങ്ങളുണ്ടെന്ന്. പിന്നെ അത് അടിയിൽ കരിഞ്ഞതൊന്നും അല്ല കേട്ടോ, നന്നായി മുരിഞ്ഞ് വന്നതാണ്. ആ മുരിഞ്ഞത് കഴിക്കാനാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും നാശാവില്ല കേട്ടോ, 2-3 ദിവസമൊക്കെ വെച്ചിരിക്കുക. അപ്പോൾ ഇതുണ്ടാക്കിയ ദിവസം പിറ്റന്നാളും ഞങ്ങൾക്കൊക്കെ 4 മണിക്ക് ചായക്കടി ഇതന്നെയാവും കേട്ടോ. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന ഒരു സമയത്ത് വീടിന്റെ ഉള്ളിൽ മുഴുവനും നല്ലൊരു മണമാണ്. വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചതിന്റെയും പിന്നെ ഇതൊക്കെ ഒഴിച്ച് ഉണ്ടാക്കണതിന്റെയും എല്ലാം നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.